ഡൊണാൾഡ് ട്രംപും UK പ്രധാനമന്ത്രിമാരും ഹിന്ദുക്കളെ പ്രശംസിക്കുന്നു. ഇക്കുറി ഹൈന്ദവരുടെ ആഘോഷമായ ദീപാവലി ആഘോഷം ഏറ്റെടുത്ത് വൈറ്റ് ഹൗസ് മുതൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ വസതി വരെ ഓസ്ട്രേലിയൻ ഭരണാധികാരികൾ, യൂറോപ്യൻ ഭരണാധികാരികൾ ഇവരെല്ലാവരും ദീപാവലി ആഘോഷിച്ചതിനു പിന്നാലെ വരുന്ന വാർത്തകൾ സനാതനധർമ്മത്തെ അത്രമാത്രം സ്നേഹിക്കുന്നു എന്നാണ്. ലോകത്തിപ്പോൾ പാശ്ചാത്യ ലോകം ആഘോഷമാക്കുന്നത് രണ്ട് മതങ്ങളുടെ ഉത്സവങ്ങൾ. ഒന്ന് ക്രിസ്ത്യാനികളുടെ ഈസ്റ്ററും ക്രിസ്തുമസും, രണ്ടാമത് ഹിന്ദുക്കളുടെ ദീപാവലിയും. ട്രംപും യൂറോപ്യൻ യൂണിയനും ഇസ്ലാമിക ഭീകരവാദത്തിനെതിരെ പോരാടുന്നതിന് വീണ്ടും ഒന്നിക്കുകയാണ്. ഈ പാതയിൽ അവർ മുറുകെ പിടിക്കുന്നത് സനാതന ധർമ്മത്തെ തന്നെ. പാശ്ചാത്യ രാജ്യങ്ങളിലെ ലോക നേതാക്കന്മാർ ഒരേ സ്വരത്തിലാണ് ഹിന്ദുക്കളെയും മോദിജിയെയും പ്രശംസിക്കുന്നത്. അതേസമയം തന്നെ ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെ ശബ്ദമുയർത്തുന്നതും പോരാടുന്നതും. ഒരു രാജ്യത്ത് തന്നെ രണ്ട് മതങ്ങൾക്ക് രണ്ട് രീതിയിലുള്ള ട്രീറ്റ്മെന്റ് ആണ് ലഭിക്കുന്നത്. ഡൊണാൾഡ് ട്രംപ് വളരെ വ്യക്തമായി സന്തോഷത്തോടെ ഹിന്ദുക്കളെ ചേർത്ത് പിടിക്കുന്ന ഒരാളാണ്. പബ്ലിക് ID അദ്ദേഹം ചെയ്തിരുന്നു. വൈറ്റ് ഹൗസിൽ ഹിന്ദുക്കൾക്കൊരു യഥാർത്ഥ ഫ്രണ്ട് ഉണ്ടാകും. ഹിന്ദുക്കളായ ഇന്ത്യൻസ് അമേരിക്കയുടെ ഉന്നമനത്തിനും നന്മയ്ക്കും വേണ്ടി വളരെയധികം അധ്വാനം ചെയ്യുന്നവരാണ്. അദ്ദേഹം പറയുന്നു, ഞാൻ ഇന്ത്യൻ സിനിമയുടെയും ഹിന്ദുക്കളുടെയും ഒരു വലിയ ആരാധകൻ തന്നെയാണ് എന്ന്. അതുപോലെ തന്നെ UK പ്രധാനമന്ത്രിമാർ പലരും UK Hare Krishna പ്രസ്ഥാനത്തിന്റെ കീഴിലുള്ളതും അല്ലാത്തതുമായ ക്ഷേത്രങ്ങൾ പലതവണ സന്ദർശിച്ചിട്ടുണ്ട്. അവരിൽ പലരും ഭഗവാൻ ശ്രീകൃഷ്ണന് നിവേദിച്ച ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, ഗോശാല സന്ദർശിച്ചിട്ടുണ്ട്. അതുകൂടാതെ ബ്രിട്ടീഷ് രാജ്ഞിയുടെ അതിഥിയായി ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിന്റെ ക്ഷേത്രത്തിന്റെ ടെമ്പിൾ പ്രസിഡന്റിനെ ബക്കിംഗ്ഹാം കൊട്ടാരത്തിൽ സ്വാഗതം ചെയ്തിട്ടുണ്ട്. ആ ടെമ്പിൾ പ്രസിഡന്റ് മുണ്ട് ധരിച്ച് എലിസബത്ത് രാജ്ഞിയുടെ അടുത്ത് പാർട്ടി ചെയ്തിട്ടുണ്ട്. ഹരേ കൃഷ്ണ പ്രസ്ഥാനം നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പല വിദേശ രാജ്യങ്ങളിലും അവിടുത്തെ ഭരണാധികാരികളുടെ അടുത്ത് പ്രശംസ പലതവണ കിട്ടിയിട്ടുണ്ട്, അതും ഒഫീഷ്യലായിട്ട് തന്നെ. UK നിരവധി ഭരണാധികാരികൾ അവിടുത്തെ കൃഷ്ണക്ഷേത്രം സന്ദർശിച്ചതിന്റെ ഫോട്ടോകൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇവർ എത്ര ബഹുമാനത്തോടെയാണ് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ക്ഷേത്രം സന്ദർശിച്ചതും ആ പൂജകളിൽ പങ്കെടുത്തിട്ടുള്ളത് എന്നൊക്കെ മനസ്സിലാക്കാം. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പോലും പല ഭരണാധികാരികളും ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അഭിനന്ദിച്ചിട്ടുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങളിൽ ഹിന്ദുക്കൾക്കും സനാതന ധർമ്മത്തിനും അവിടുത്തെ ഭരണാധികാരികളിൽ നിന്ന് ലഭിക്കുന്ന സ്നേഹവും ആദരവും അത് സനാതന ധർമ്മത്തിന് മഹത്വം തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. നമുക്കൊന്ന് മനസ്സിലാക്കാം, ഈ ഭരണാധികാരികൾ സത്യത്തിൽ അവരുടെ രാജ്യത്തിന്റെ നന്മ മാത്രമാണ് ആഗ്രഹിക്കുന്നത്. അവരുടെ രാജ്യത്തിന് നന്മയ്ക്കും ശാന്തിക്കും ഉന്നമനത്തിൽ കൂടെ നിൽക്കുന്നവരെ എല്ലാവരെയും അവർ സന്തോഷത്തോടെ ചേർത്ത് പിടിക്കുകയും ചെയ്യും. ഇസ്ലാമിക തീവ്രവാദികളെ അവർ ശക്തമായി എതിർക്കുന്നുണ്ട് എങ്കിൽ, അവർക്കെതിരെ യുദ്ധം ചെയ്യുന്നുവെങ്കിൽ ഭീകരന്മാരുടെ ആശയങ്ങൾക്കും അവരുടെ അക്രമാസക്തമായ വിശ്വാസങ്ങൾക്കും എതിർ കൂടിയാണ്. ഇസ്ലാമിക തീവ്രവാദം ആ നാട് നശിപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അമേരിക്കയിലെ ഭരണാധികാരികൾ ഒന്നും തന്നെ വേറെ ഒരു മതത്തിനും എതിരല്ല എന്നുള്ളത് നമുക്ക് ഈ കാര്യങ്ങൾ കൊണ്ട് മനസ്സിലാക്കാം. ഇതൊക്കെ എന്തുകൊണ്ടാണ് ഇവിടുത്തെ മലയാളം മീഡിയകൾ റിപ്പോർട്ട് ചെയ്യാത്തത്? മറ്റു രാജ്യങ്ങളിലുള്ള ഭരണാധികാരികൾ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നതും ഹിന്ദുക്കളെ പ്രശംസിക്കുന്നതും സനാതനധർമ്മത്തെ ഇഷ്ടപ്പെടുന്നതും എന്തുകൊണ്ട് ഇവിടുത്തെ മലയാളം മീഡിയകൾ ന്യൂസാക്കുന്നില്ല? പക്ഷേ Karma News എന്നും സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും വഴികൾ ലോകത്ത് നടക്കുന്നത് റിപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. News desk Karma News.